Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. സംഖ്യാപുസ്തകം 23-ാം അധ്യായം 23-ാം വാക്യം. ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിനോട് ഫലിക്കുകയുമില്ല. ഹല്ലേലൂയ. ആഭിചാരം യാക്കോബിന് ഫലിക്കുകയില്ലെന്ന് ഈ ഒരു വാക്യം നാം പലപ്പോഴും പറയാറുണ്ട്. നമ്മുടെ ജീവിതത്തെ നോക്കി പലപ്പോഴും ശാപത്തിൻ്റെ ഹല്ലേലൂയ സിറ്റുവേഷനൊക്കെ വരുമ്പോൾ പറയും, ഒരു അന്ധകാര ശക്തിയും ഒരു ശാപവും എന്മേലോ എൻ്റെ ഭവനത്തിലോ വരികയില്ല. നിശ്ചയമായി ഒരു ദൈവ പൈതലിനുള്ള അനുഗ്രഹം അതുതന്നെയാണ്. ഒരു ആഭിചാരവും ഒരു അന്ധകാര ശക്തിയും ഒരു ശാപത്തിൻ്റെ വാക്കും ഒരു ദൈവ പൈതലിനെ തൊടുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഇവിടെ ഈ വേദപുസ്തക ഭാഗം വായിക്കുമ്പോൾ യാക്കോബിനോടുള്ള ബന്ധത്തിൽ നാല് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുമ്പോൾ ഒരു അന്ധകാര ശക്തിക്കും നമ്മുടെ മേൽ ജയമെടുക്കാൻ ഒരു നാളും സാധ്യമല്ല. ഒന്നാമതായി പറയുന്നു, അനുഗ്രഹിപ്പാൻ എനിക്ക് കൽപ്പന ലഭിച്ചിരിക്കുന്നു, അവൻ അനുഗ്രഹിച്ചിരിക്കുന്നു, എനിക്ക് അത് മറിച്ചുകൂടാ. ഹല്ലേലൂയ. ബിലെയാം വിളിച്ചു പറയുക, ഈ ജനത്തെ അനുഗ്രഹിക്കാനാ എനിക്ക് കൽപ്പന ലഭിച്ചിരിക്കുന്നത്. ദൈവം ഒരാളെ അനുഗ്രഹിച്ചാൽ ആ ആളിനെ ശപിക്കാൻ ആർക്കും പറ്റത്തില്ല. ദൈവം അബ്രഹാമിനോട് പറയുന്നു, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ അനുഗ്രഹിക്കുവാൻ അല്ലാതെ മറ്റൊന്നും ചെയ്യാൻ ആർക്കും സാധ്യമല്ല. പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നീ ദൈവത്താൽ വീണ്ടും ജനിക്കപ്പെട്ട ദൈവ പൈതലെങ്കിൽ, കർത്താവിൻ്റെ പ്രിയ മകനെങ്കിൽ നിശ്ചയമായി ഒരു അന്ധകാര ശക്തിക്കും നിന്നെ ശപിക്കാൻ പറ്റത്തില്ല. കാരണം വേദപുസ്തകം പറയുന്നു, എഫേസ്യർ 1:3, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുയേശുവിൽ നിങ്ങളെ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ജനമായി, ദൈവത്തിൻ്റെ പ്രിയ മക്കളായി നാം വീണ്ടും ജനിക്കപ്പെട്ട് മാറ്റപ്പെടുമ്പോൾ നിശ്ചയമായി നമ്മുടെ പൗരത്വം മാറും, നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമസ്ഥ അവകാശം മാറും. ആ സാഹചര്യത്തിൽ ഒരുത്തനും നമ്മെ ശപിക്കാൻ പറ്റത്തില്ല. കാരണം സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുക. ഗലാത്യർ 3:13 നാം വായിക്കുന്നു, ന്യായപ്രമാണത്തിൻ്റെ സകല ശാപത്തിൽ നിന്നും യേശു നമ്മെ വിലയ്ക്ക് വാങ്ങി. മരത്തിന്മേൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്നെഴുതിയിരിക്കുന്നത് പോലെ കർത്താവ് നമ്മുടെ ശാപമായി തീർന്നതുകൊണ്ട്, കർത്താവ് നമ്മുടെ ശാപത്തെ എടുത്ത് മാറ്റിയതുകൊണ്ട് ഒരു ശാപത്തിൻ്റെ ശക്തികൾക്കും ഒരു അന്ധകാര ശക്തികൾക്കും നമ്മുടെ മേൽ ഇനി അവകാശമില്ല. അതുകൊണ്ട് നമ്മുടെ ഭവനത്തിൽ നാം വിളിച്ചു പറയണം, യാക്കോബിന് ആഭിചാരം ഫലിക്കത്തില്ല. നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറയണം, നിങ്ങളുടെ വീട്ടിനകത്ത് ശാപത്തിന് സ്ഥാനമില്ല. നിങ്ങളെ അനുഗ്രഹിക്കുവാനാ ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. രണ്ടാമതായി പറയുന്നു, ഹല്ലേലൂയ, യാക്കോബിൽ തിന്മ കാണാനില്ല. യാക്കോബിനെ ഹല്ലേലൂയ ശപിക്കാനൊരു വ്യക്തി വരുമ്പോൾ അവിടെ ശാപം വന്നിരിക്കാൻ ഒരു സാഹചര്യവും കാണുന്നില്ല എന്നാ വേദപുസ്തകം പറയുന്നത്. അവിടെ തിന്മ കാണാനില്ല. ഇത് തനിച്ചു പാർക്കുന്ന ജനമാ, ജാതികളോട് ഇടകലരാത്ത ജനമാ. അങ്ങനെയൊക്കെ ബിലെയാം പറയണമെങ്കിൽ ആ ജനത്തിൻ്റെ നടുവിൽ വിശുദ്ധനായ ദൈവമുണ്ട്, വിശുദ്ധി അവർ പാലിക്കുന്നുണ്ട്. ഹല്ലേലൂയ. സദൃശ്യവാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കാരണം കൂടാതെ ശാപം പറ്റത്തില്ല. കുരുകിൽ പാറിപ്പോകുന്നത് പോലെ, മീവൽ പക്ഷി പറന്നു പോകുന്നത് പോലെ കാരണം കൂടാതെയുള്ള സകല ശാപവും മാറിപ്പോകും. ഒരു ശാപത്തിനും വന്നിരിക്കാനുള്ള ഒരവസരം ഹല്ലേലൂയ ആ കൂട്ടത്തിൻ്റെ നടുവിൽ അന്ന് ബിലെയാം കാണാത്തത് കൊണ്ട് ഇതാ ബിലെയാം വിളിച്ചു പറയുന്നു, യാക്കോബിൽ തിന്മ കാണാനില്ല. പ്രിയരെ, നിങ്ങളുടെ വീട്ടിനകത്ത് ശാപം വന്നിരിക്കാനുള്ള, ശാപത്തിന് ഇടം കൊടുക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം അതൊന്ന് മാറ്റിയാട്ട്. എന്നിട്ട് ധൈര്യത്തോടെ പറയാം, ആഭിചാരം ഹല്ലേലൂയ യാക്കോബിന് പറ്റുകയില്ല, ഈ ലക്ഷണവിദ്യ ഇസ്രായേലിന് ഏൽക്കത്തുമില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് യാക്കോബിൽ തിന്മ കാണാനില്ല, ഇസ്രായേലിൽ കഷ്ടത ദർശിപ്പാനുമില്ല എന്ന് പ്രവാചകൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാകും. ഇതാ മൂന്നാമതായി പറയുന്നു, അവൻ്റെ ദൈവമായ യഹോവ അവനോട് കൂടെ ഇരിക്കുന്നു. രാജകോലാഹലം അവരുടെ മധ്യേയുണ്ട്. അവരുടെ കൂടെ ദൈവമുണ്ട്. ദൈവം കൂടെയുള്ള ജനമാ. ഇമ്മാനുവേൽ ശാപത്തെ എടുത്തു മാറ്റിയ, പാപത്തിന് ഹല്ലേലൂയ പരിഹാരമുണ്ടാക്കിയ, സകല രോഗത്തെ സൗഖ്യമാക്കുന്ന ഇമ്മാനുവേൽ ആ ജനത്തിൻ്റെ കൂടെയുണ്ട്. അത് ജനത്തിൻ്റെ കൂടെയുണ്ടെന്ന് അവരുടെ നടുവിലത്തെ രാജകോലാഹലം കൊണ്ട് മനസ്സിലാകും. രാജാവ് അവരുടെ നടുവിലുണ്ട്. പ്രിയരെ, നിങ്ങളുടെ വീട്ടിൽ യേശുവുണ്ടോ? യേശുവുണ്ടെങ്കിൽ യേശുവുള്ള വീട്ടിൽ യേശുവിന് മാത്രമേ സ്ഥാനമുള്ളൂ. ശാപത്തിന് സ്ഥാനമില്ല, രോഗത്തിന് സ്ഥാനമില്ല, അന്ധകാര ബന്ധനങ്ങൾക്ക് സ്ഥാനമില്ല. എവിടെയാണോ യേശുവിൻ്റെ സാന്നിധ്യം മാറുന്നത് അവിടെയാ പിശാച് കടന്നു വരുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ മറ്റൊന്നിനും ഇടം കൊടുക്കാതെ കർത്താവിന് ഇടം കൊടുത്താട്ട്. കർത്താവുണ്ടോ അവിടെ രാജകോലാഹലമുണ്ട്, രാജാവിൻ്റെ സ്തുതിയുണ്ട്, രാജാവിൻ്റെ ആരാധനയുണ്ട്, രാജാവിൻ്റെ മഹത്വം നിങ്ങളുടെ വീട്ടിൽ മുഴങ്ങട്ടെ. ഹല്ലേലൂയ. ഇതാ അവസാനം പറഞ്ഞു നിർത്തുന്നു, കാട്ടുപോത്തിന് തുല്യമായ ബലം അവനുണ്ട്. അഭിഷേകത്തിൻ്റെ ശക്തി, ഹല്ലേലൂയ, ആത്മാവിൻ്റെ സാന്നിധ്യം ആ കൂട്ടത്തിൻ്റെ നടുവിലുണ്ട്. ആത്മസാന്നിധ്യമുണ്ടോ? അഭിഷേകത്തിൻ്റെ ശക്തി എല്ലാ നുകത്തെയും പൊട്ടിച്ചു കളയും, എല്ലാ നുകത്തെയും തകർക്കും, എല്ലാ ആഭിചാരത്തെയും തകർക്കും. അങ്ങനെയെങ്കിൽ നമ്മുടെ വീടിനെ നോക്കി നമുക്കും ഇന്ന് പകൽക്കാലം ഒന്ന് ശോധന ചെയ്യാം. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടോ? ഒന്ന്, ഹല്ലേലൂയ, നമ്മുടെ കർത്താവിൻ്റെ നാമത്തിൽ നാം അനുഗ്രഹിക്കപ്പെടുന്ന ദൈവ പൈതലാണോ? നിങ്ങൾ വീണ്ടും ജനിച്ച ദൈവ പൈതലെങ്കിൽ നിങ്ങളുടെ വീട്ടിനകത്ത് അനുഗ്രഹത്തിനേ സ്ഥാനമുള്ളൂ. അനുഗ്രഹിക്കാനാണ് നിങ്ങളെ ദൈവം അയച്ചിരിക്കുന്നത്. രണ്ട്, ഹല്ലേലൂയ, നിങ്ങളുടെ വീട്ടിനകത്ത് തിന്മയ്ക്ക്, പാപത്തിന് സ്ഥാനം വരരുത്, ആഭിചാരത്തിന് സ്ഥാനം വരരുത്. മൂന്ന്, നിങ്ങളുടെ വീട്ടിനകത്ത് ദൈവസാന്നിധ്യം വേണം. നാല്, നിങ്ങളുടെ വീട്ടിനകത്ത് അഭിഷേകത്തിൻ്റെ ശക്തി വെളിപ്പെടണം. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വീട്ടിനും ഇതേ അവകാശം, ഇതേ നന്മകൾ, ഇതേ ദൈവവചനത്തിൻ്റെ ഹല്ലേലൂയ ആ പ്രവൃത്തി നിങ്ങളുടെ ഭവനത്തിൽ വെളിപ്പെടും. ഒരു ആഭിചാര ശക്തിക്കും ഒരു അന്ധകാര ശക്തിക്കും ഒരു ലക്ഷണവിദ്യയ്ക്കും നിങ്ങളുടെ മേലോ നിങ്ങളുടെ ഭവനത്തിലോ ഹല്ലേലൂയ ഒരു സ്ഥാനവും ഒരു നാളും ഉണ്ടാകുകയില്ല. നമ്മുടെ കർത്താവ് നമ്മെ ജയത്തോടെ നടത്തുന്ന ദൈവം, അനുഗ്രഹമാക്കി നടത്തുന്ന ദൈവം. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ നമ്മെ ജയത്തോടെ നടത്തട്ടെ. God bless you. Amen, Amen.